നമുക്കറിയാം, കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരുകളിലൊന്നാണ് ആ, ജാസ്മിൻ ജാഫർ എന്നുള്ളത്. ജാസ്മിൻ ജാഫർ ഗബ്രി ഇഷ്യൂസൊക്കെ വളരെയധികം ചർച്ചയായിരുന്നു. എന്തായാലും അവർക്ക് മാത്രമല്ല, അതായത് അകത്തുള്ള അവർക്ക് മാത്രമല്ല, പുറത്തും വൻ ചർച്ചകളായിരുന്നു. അതായത് ജാസ്മിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ഒരു വ്യക്തിയും അദ്ദേഹത്തിൻ്റെ കുറേ കാര്യങ്ങളും അദ്ദേഹം കുറച്ച് ലീക്ക് ചെയ്ത അവരുടെ ചാറ്റ്സും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഭയങ്കര വൈറലായിരുന്നു. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് ജാസ്മിൻ. ഇപ്പോൾ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് തന്നെ ചതിച്ചിരിക്കുന്നതെന്നാണ് ജാസ്മിൻ പറയുന്നത്. എന്തായാലും ആ ഒരു വ്യക്തിയോട് ഒരിക്കലും മിണ്ടല്ലെന്നാണ് താൻ വിചാരിച്ചിരുന്നത്. പക്ഷേ താൻ ഒരിക്കൽ മെസ്സേജ് അയച്ച് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി എന്ന് പറയുന്നത്, നീ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് ആ ഒരു പുള്ളി പറയുന്നത്. ഈ ഒരു ചാറ്റൊക്കെ ലീക്കാക്കിയ കാര്യം. എന്തായാലും ജാസ്മിൻ്റെ അച്ഛൻ ആ ഒരു പുള്ളിയോട് കാല് പിടിച്ച് പറഞ്ഞിരുന്നു ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന്. എന്നിട്ട് പോലും ആ ഒരു പുള്ളി ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ അവർ അച്ഛനെയും വളരെ മോശമായിട്ട് പറയുകയും എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുകയും ആണ് ചെയ്തത്. സി, എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിച്ചൊരു പ്രൈവസി ചാറ്റ് ഒരിക്കലും ലീക്ക് ചെയ്യാൻ പാടില്ല. അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. സോ ആരാണേലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. സോ അത് തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.